CPM നിയന്ത്രണത്തിലുള്ള പോലീസ് അസോസിയേഷന് വഴങ്ങി സംസ്ഥാന സർക്കാർ. സ്പാർക്ക് വഴി നേരിട്ട് വരിസംഖ്യ ഈടാക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ അനുമതി. നീക്കം ഉദ്യോഗസ്ഥർ വരിസംഖ്യ നൽകുന്നത് നിർത്തുന്നത് പ്രതിസന്ധിയായതോടെ ഇതിനെതിരെ പോലീസിൽ അമർഷം ശക്തമായിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, മുൻപ് ഈ സംസ്ഥാന പോലീസിൽ ഏറെ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയതാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും നിർബന്ധപൂർവ്വം മാസവരി വരിസംഖ്യ ഈടാക്കുന്നു എന്നുള്ളത്. ഇത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയതോടെയാണ് ഈ DGP ഇടപെട്ടുകൊണ്ട് ഈ വരിസംഖ്യ ഈടാക്കുന്നത്, നിർബന്ധപൂർവ്വം വരിസംഖ്യ ഈടാക്കുന്നത് നിർത്തിയത്. നേരത്തെ ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്ന് നേരിട്ട് വരിസംഖ്യ ഈടാക്കുകയായിരുന്നു പതിവ്. ഉദ്യോഗസ്ഥരുടെ സമ്മതമൊന്നും ഇതിന് ആവശ്യമായിരുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ പരസ്യമായി പ്രതിഷേധിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഘട്ടത്തിലൊന്നും തയ്യാറായിരുന്നില്ല. കാരണം പോലീസ് അസോസിയേഷൻ CPM-ന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരസ്യമായ പ്രതിഷേധങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വരും. ഈ ഒരു സാഹചര്യം മുൻനിർത്തി ഇതിന് വഴങ്ങി പോലീസ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ നമുക്കറിയാം, പോലീസിൽ മുൻപെങ്ങുമില്ലാത്ത രീതിയിലുള്ള ജോലിഭാരം, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യകൾ, ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യകൾ വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ പഠനം നടത്തണമെന്ന ആവശ്യം പോലും സംസ്ഥാന സർക്കാർ പരിഗണിക്കാത്ത സാഹചര്യം നിലനിന്നിരുന്നു. ഒരുപക്ഷേ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യകൾ വൻതോതിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിലൊന്നും പോലീസ് അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല. പോലീസിലെ ജോലിഭാരം ക്രമീകരിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളിലും അസോസിയേഷൻ ഇടപെട്ടിരുന്നില്ല. ഇതോടെയാണ് ഈ നിർബന്ധപൂർവ്വമുള്ള വരിസംഖ്യ ഈടാക്കുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യം പോലീസ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചത്. തുടർന്ന് DGP ഇടപെട്ടുകൊണ്ട് ഇതിന് പരിഹാരം കാണുകയായിരുന്നു. അതായത് നിർബന്ധപൂർവ്വം ഇനി ഉദ്യോഗസ്ഥരിൽ നിന്നും വരിസംഖ്യ ഈടാക്കില്ല, ഏത് ഉദ്യോഗസ്ഥർക്കാണോ നൽകേണ്ടത് അത് നേരിട്ട് നൽകാം എന്നായിരുന്നു തുടർന്നെടുത്ത തീരുമാനം. ഈ തീരുമാനത്തിനെതിരെ പോലീസ് അസോസിയേഷൻ രംഗത്ത് വന്നു. കാരണം ഈ തീരുമാനം നടപ്പായതോടെ പല ഉദ്യോഗസ്ഥരും ഈ പോലീസ് അസോസിയേഷന് വരിസംഖ്യ നൽകാൻ തയ്യാറായിരുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി പോലീസ് അസോസിയേഷന് ഉണ്ടാക്കിയതോടെയാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികളിൽ മാറ്റം വേണമെന്ന് പോലീസ് അസോസിയേഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. CPM നിയന്ത്രണത്തിലാണ് പോലീസ് അസോസിയേഷൻ മുന്നോട്ട് പോകുന്നത്. CPM-മായി അടുത്ത ബന്ധമുള്ള ഉദ്യോഗസ്ഥരാണ് അസോസിയേഷൻ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്തുകയായിരുന്നു. ആഭ്യന്തര വകുപ്പ് നേരിട്ടാണ് ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതായത് ഇനി മുതൽ ഈ വരിസംഖ്യ ഉൾപ്പെടെ സ്പാർക്ക് വഴി ഈടാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന് ആഭ്യന്തര വകുപ്പ് അനുമതി നൽകിയിരിക്കുന്നു. ഇനി ഉദ്യോഗസ്ഥരുടെ അനുമതിയൊന്നും പ്രത്യേകമായി ആവശ്യമില്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെ ശമ്പളം എത്തുമ്പോൾ തന്നെ അതിൽ നിന്ന് വരിസംഖ്യ ഉൾപ്പെടെ ഈടാക്കാനുള്ള ഉത്തരവാണ് ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരിക്കുന്നത്. പോലീസ് അസോസിയേഷന് CPM പൂർണ്ണമായും വഴങ്ങിയിരിക്കുകയാണ്. രോഹിണി.
ശരി, ആർ രാജീവാണ് വിവരങ്ങൾ നൽകിയത്.